ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളന്ന് അല്ലേ ഒരു kuttimulla ചെടി നമ്മൾ പ്രൂൺ ചെയ്തായിരുന്നു, തൊട്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് നന്നായിട്ട് പ്രൂൺ ചെയ്തായിരുന്നു. കാരണം മുട്ടുകൾ മൊത്തം ചെറിയ ചെറിയ പ്രാണികൾ വന്നിട്ട് അതിൻ്റെ നീരൂറ്റി കുടിച്ചിട്ട് മൊത്തം കരിഞ്ഞിരിക്കുകയാണ് പറഞ്ഞിട്ടാണ് ഞാനത് മൊത്തം ഡീപ്പായിട്ട് പ്രൂൺ ചെയ്തത്. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നമ്മൾ ഇതിൽ ബാക്കി കാര്യങ്ങൾ, അതായത് ഇനി ഇത് വളർന്നു വരുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ പുതിയ അപ്ഡേഷനായിട്ട് വരാമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേഷനായിട്ട് വന്നതാണ്. അപ്പോൾ അതാണ് ആ ചെടി, നമ്മുടെ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്ന ചെടി. ഇതാ പിന്നീട് അന്ന് മുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഇതെനിക്ക് തോന്നുന്നത് മൂന്നാമത്തെ തവണയാണ് നമ്മൾ ഈ ചെടി പ്രൂൺ ചെയ്തിട്ടുള്ള അപ്ഡേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇതാ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം അന്ന് ആദ്യം നമ്മൾ പ്രൂൺ ചെയ്തപ്പോൾ നിറച്ചും ഡീപ്പായിട്ട് പ്രൂൺ ചെയ്തു. പിന്നെ രണ്ടാമത്താണ് പിന്നെ ഞാൻ കാണിച്ചത്
മുട്ടുകളൊക്കെ വന്നിട്ട് അതിൻ്റെ നീരൂറ്റി കുടിച്ച് മുട്ടുകളൊക്കെ കരിഞ്ഞ ഒരവസ്ഥയായിരുന്നു ഞാൻ കാണിച്ചു തന്നത്. എല്ലാ മുട്ടുകളിലും ഈ പ്രാണികൾ, ഇപ്പോൾ എന്താ പറയുക, എട്ടുകാലി പോലത്തുള്ള സാധനങ്ങൾ, ഉറുമ്പുകൾ, ചെറിയ ചെറിയ പ്രാണികളൊക്കെ അതിൻ്റെ നീരൂറ്റി കുടിച്ചിട്ട് എല്ലാ മുട്ടുകളും കരിഞ്ഞ് കരിഞ്ഞ് ഉണങ്ങി കരിഞ്ഞൊരവസ്ഥയായിരുന്നു. അപ്പോഴും ഞാൻ ഇതൊക്കെ പ്രൂൺ ചെയ്തിട്ട് ഇനി വരുന്ന മുട്ടുകളുടെ, അതായത് ഇനി എങ്ങനെയാണ് ചെടി ഉണ്ടാവുന്ന അവസ്ഥ എന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇപ്പം ഞാൻ കാണിക്കണത്. അന്നുണ്ടായ മുട്ടുകളെക്കാൾ നിറച്ച് മുട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കണത്. അതൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള മുട്ടുകളാണ്. അതായത് പ്രാണികളൊന്നും നീരൂറ്റി കുടിക്കാണ്ട് നല്ല ഹെൽത്തി മുട്ടുകളാണ്. അതുമാത്രമല്ല, ഇലകളൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. കുഞ്ഞു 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 ഇലകളാണ് വന്നിരിക്കണത്. പുതിയ തളിര ഇലകളാണ് വന്നിരിക്കുന്നത്. ആ തളിര ഇലകളിലാണ് അതുപോലെ മുട്ടുണ്ടായിരിക്കുന്നത്. കാണുന്നില്ലേ? അതിനാണ് ഞാൻ സൂം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയ ചെറിയ ഇലകളിൽ പോലും മുട്ടിട്ടിട്ടാണ് വന്നു തുടങ്ങിയിരിക്കുന്നത്. കണ്ടോ, അതും എങ്ങനെയാണെന്ന് നോക്കി നോക്കൂ. 3 മുട്ടൊന്നല്ല, ഒരു ഇതിൽ തന്നെ 5ഉം 6ഉം മുട്ടുകളാണ്. മുട്ടുകളുടെ ഒരു ബ്രാഞ്ച്, അതായത് ഒരു ചെറിയ കൊല പോലെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും നോക്കിയറിയാം, നിറച്ച് മുട്ടുകൾ വന്നിട്ടുണ്ട്. ഏതൊരു ബ്രാഞ്ചിലും നോക്കിയാലും മുട്ടുണ്ട് അതിൽ. കുഞ്ഞു കുഞ്ഞു, അതും വന്ന് തുടങ്ങണേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ക്ഷമയില്ല, അതുകൊണ്ടാണ് ഞാനത് വേഗം എടുത്തത്. ഇനി ഇതൊക്കെ വലുതാവുമ്പോഴുള്ളൊരവസ്ഥയുണ്ട്. അതാവുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ചും കൂടി നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പക്ഷേ എന്നോട് ക്ഷമയില്ലാത്തതുകൊണ്ട് കണ്ടോ, നിറച്ച് മുട്ടുകളാണ്. കണ്ടോ, അതിലൊക്കെ എത്ര മുല്ലമുട്ടുകളുണ്ട് നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയും. ബഞ്ച് ബഞ്ചായിട്ടാണ് ഇപ്രാവശ്യം മുട്ട് ഉണ്ടായിരിക്കുന്നത്. കൊല കുത്തി ഉണ്ടാവുക അറിയില്ലേ, ഇതാണ് കണ്ടോ. ഒരു കുഞ്ഞ് ബ്രാഞ്ചിൽ പോലും ഇലകൾ വന്നു തുടങ്ങിയ ആ ചെറിയ ബ്രാഞ്ചിൽ പോലും മുട്ടിട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ചെടി കൊണ്ടുപോയി വെക്കുക ഫസ്റ്റ് തന്നെ. രണ്ടാമത്തത് നന്നായിട്ട് പ്രൂൺ ചെയ്യുക. മുല്ലച്ചെടി, റോസാ ചെടി, അതിലുള്ള ഫ്ലവറുള്ള ചെടികളൊക്കെ അത്യാവശ്യം ഫ്ലവറുള്ള എല്ലാ ചെടികളും നന്നായിട്ട് പ്രൂൺ ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം വാട്ടർ.
ഒരു ദിവസം ഇപ്പോഴത്തെ കാലാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലും കാറ്റും ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഒരു തവണ, ഒരു ദിവസം 2 തവണയെങ്കിലും നനയ്ക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നനയ്ക്കുക. കാരണം അത്രയും വെയിലും കാറ്റൊക്കെ ഉള്ള ഈ ഒരു അവസ്ഥയിൽ വെള്ളം നനയ്ക്കണം നന്നായിട്ട്. അതായത് സൂര്യപ്രകാശം ഉള്ളവിടെ വെക്കുക, പിന്നെ നന്നായിട്ട് പ്രൂൺ ചെയ്യുക. ഇതാണ് കുറ്റിമുല്ലേനെ സംബന്ധിച്ചിടത്തോളം വലിയ കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളവും കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ ഒരാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.